Hello, welcome back to my YouTube channel. എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഇന്ന് പല്ല് റെഡിയാക്കാൻ പോവാണ് ഗൈസ്. പല്ല് റെഡിയാക്കാൻ പോവാണ്. ഇതാ ഇവിടെ ഒരാൾ ഹെൽമെറ്റൊക്കെ വെച്ചിരിപ്പുണ്ട്. ഇപ്പം ഞാൻ തന്നെയാണ് ഈ പ്രാവശ്യം ഡ്രൈവർ. എന്ത് ചെയ്താ ഡ്രൈവിങ് പഠിക്കുന്നില്ല ഗൈസ്, എന്ത് ചെയ്താ പഠിക്കുന്നില്ല. അപ്പം ശരി ഗൈസ്, നമുക്ക് പോവാം. Bye bye. അങ്ങനെ ഗൈസ് നമ്മൾ ഡെന്റൽ കോളേജിൽ എത്തി ഗൈസ്. പല്ലടയ്ക്കാൻ തന്ന ദിവസം ഇന്നാണ്. എന്താവും അറിഞ്ഞൂടാ, നമുക്ക് പോയി നോക്കാം. അപ്പോൾ ദാ നമ്മൾ നമ്മുടെ ചീട്ട് OPയുടെ അവിടുന്ന് ചീട്ട് വാങ്ങാൻ വേണ്ടി നിൽക്കുവാണ്. അതുകൂടാതെ അവിടെ 100 രൂപയും നമ്മൾ കൊടുക്കണം പല്ല് അടയ്ക്കാൻ വേണ്ടിയിട്ട്. ബാക്കിയൊക്കെ പ്രൈവറ്റായിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ നല്ല വിലയായിരിക്കും പല്ല് അടയ്ക്കാൻ വേണ്ടിയിട്ട് വരുന്നത്. ഇതിപ്പം ഗവൺമെൻറ് മെഡിക്കൽ കോളേജിന്റെ ആട്ടോ ഇത് ദന്തൽ കോളേജ്. അപ്പോൾ പണ്ട് കോട്ടയം മെഡിക്കൽ കോളേജിലൊരു ചെറിയൊരു മുറി മാത്രമായിരുന്നു ഒരു പല്ല് കാണിക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നത്. അതാണിപ്പോൾ വലിയ രണ്ട് കെട്ടിടമായി മാറിയിരിക്കുന്നത്, ദന്തൽ കോളേജ് എന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ കുറേ നേരം പോസ്റ്റായിരുന്നു കേട്ടോ. നമുക്കവിടെ ഒത്തിരി പേഷ്യൻസ് ഉണ്ടായിരുന്നു, ഒത്തിരി പേരുണ്ടായിരുന്നു. പല്ല് പറിക്കാനും പല്ല് വെക്കാനും അതുപോലെ തന്നെ എന്നെപ്പോലെ പല്ലടയ്ക്കാനും ഇഷ്ടം പോലെ ആൾക്കാരുണ്ടായിരുന്നു. ഞങ്ങൾ സീറ്റൊക്കെ മാറി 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 ഇരുന്നിരുന്ന് ആകപ്പാടെ ഇടപാട് തീർന്നു. അതിന്റെ ഇടയ്ക്ക് എനിക്കാണെങ്കിൽ ദേഷ്യം വന്നിട്ട് വയ്യ. പിന്നെ കുറേ നേരങ്ങൾക്ക് ശേഷം ഒരു 1:15-ന് ശേഷം എന്നെ വിളിച്ചു. ഞങ്ങളവിടെ ഏകദേശം ഒരു 8:30 9 മണിയൊക്കെ ആയപ്പോൾ എത്തിയതാട്ടോ. അപ്പോൾ 1 മണി കഴിഞ്ഞാണ് എന്നെ വിളിച്ചത്. പിന്നെ ഞാൻ അകത്ത് കയറിയിട്ട് അവിടെ നിന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പല്ലൊക്കെ സെറ്റാക്കിയിട്ട് പോകുന്നു കേട്ടോ. പല്ലൊന്നും കാണിക്കാൻ പറ്റില്ല. എന്റെ പല്ല് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടിപ്പോവും. ലൈവിന്റെ അകത്ത് ഒത്തിരി പേര് പറയാറുണ്ട് നല്ല പല്ലാണല്ലോ എന്നൊക്കെ. പക്ഷെ എന്റെ പല്ലിന്റെ അവസ്ഥ എനിക്കല്ലേ മനസ്സിലാവുള്ളൂ. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ വണ്ടിയുടെ അടുത്തേക്ക് പോവുകയാണ്. വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. പിന്നെ ഒത്തിരി ലേറ്റ് ആയതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഫുഡ് കഴിക്കാനും തോന്നി. അങ്ങനെ ഞങ്ങൾ ആദാമിന്റെ ചായക്കടയിലേക്ക് വന്നിരിക്കുകയാണ് ഗൈസ്. ഈ ഒരു കടയിൽ ഞങ്ങൾ കയറിയിട്ടില്ല. ഇത് കണ്ടോ, പഴയ രീതിയിലാണ് കട മുഴുവൻ സെറ്റപ്പ് വരുന്നത്. നല്ല രസമുണ്ട് കേട്ടോ കടയൊക്കെ കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ എനിക്ക് തോന്നിയൊരു ചെറിയ പ്രശ്നം എന്ന് പറയുന്നത് ഫുഡിന്റെ ക്വാണ്ടിറ്റി കുറവാണെന്ന്. അതിന്റെ ഇടയ്ക്ക് നൈസായിട്ട് എന്റെ ഫോണൊക്കെ ഒന്ന് താഴെ വീണു. നിങ്ങളത് മൈൻഡ് ചെയ്യുന്നൊന്നും വേണ്ട. അങ്ങനെ നമ്മൾ ഒരു ചട്ടിച്ചോറും അതുപോലെ തന്നെ ഒരു ചിക്കൻ ബിരിയാണിയുമായിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ചട്ടിച്ചോറിന് ഏകദേശം 230-ഓ 240 രൂപയായി. ചിക്കൻ ബിരിയാണിക്കും ഏകദേശം അതുപോലെയൊക്കെ തന്നെ റേറ്റ്, 230-ഓ 220-ഓ കണ്ട്. പക്ഷെ ക്വാണ്ടിറ്റി കുറവാണെന്ന് എനിക്ക് തോന്നി, വിലയ്ക്കുള്ള ക്വാണ്ടിറ്റി ഇല്ലായിരുന്നു. അങ്ങനെ നമ്മൾ ആദാമിൻ്റെ ചായക്കടയിൽ നിന്ന് ഇറങ്ങി 2-3 ഫോട്ടോയൊക്കെ എടുക്കണമെന്ന് വിചാരിച്ചതാണ്. പക്ഷെ ഫോട്ടോ എടുപ്പൊന്നും നടന്നില്ല ഗൈസ്. ഞങ്ങൾ നേരെ ഇനി ഞങ്ങളുടെ വീട്ടിലേക്ക് പോവുകയാണ്. പോകുന്ന വഴി യൂസ്റ്റ കണ്ട് അവിടെയും ഇറങ്ങി. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye.